Thrissur K Muraleedharan, Alathur Remya Haridas.
നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ആദ്യ വാർത്തയിലേക്ക് സ്വാഗതം. നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വാർത്താ ദിനം ആരംഭിക്കുകയാണ്. ആദ്യം തലക്കെട്ടുകൾ നോക്കാം. കേരളത്തിൽ സ്ഥാനാർത്ഥി ചിത്രം വ്യക്തം. LDF UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർണ്ണമായി. NDAയിൽ BDJS സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന്. ഇനി പ്രചാരണം കൊഴുക്കും. കെ മുരളീധരൻ ഇന്ന് തൃശൂരിൽ റോഡ് ഷോ രാവിലെ 10:30-ക്ക്. കരുണാകരൻ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് പ്രചാരണം തുടങ്ങും. സിദ്ധാർത്ഥന്റെ മരണത്തിൽ നിരാഹാര സമരം തുടരുന്നു. യൂത്ത് കോൺഗ്രസ് KSU മഹിളാ നേതാക്കളുടെ നിരാഹാര സമരം 6-ാം ദിവസത്തിലേക്ക്. പാകിസ്ഥാൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ന്. ആസിഫ് അലി സർദാരി അടുത്ത രാഷ്ട്രപതിയാകും. 5 ജില്ലകളിൽ ചൂട് മുന്നറിയിപ്പ്. ഇന്ന് പകൽ 2 മുതൽ 4 ഡിഗ്രി വരെ ചൂട് കൂടും. പാലക്കാട്, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ട്. വിശദമായ വാർത്തകളിലേക്ക് കടക്കുകയാണ്. അങ്കത്തട്ടിൽ ആരൊക്കെയെന്ന് വ്യക്തമായതോടെ സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കനക്കുന്നു. ഇന്നലെയാണ് 16 മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഇതോടെ 20 സീറ്റുകളിലും UDF സ്ഥാനാർത്ഥികളായി. എല്ലാ സീറ്റിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇതിനോടകം തന്നെ ഇടതുമുന്നണി പ്രചാരണ രംഗത്ത് സജീവമാണ്. 12 മണ്ഡലങ്ങളിലാണ് BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. LDF നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ആദ്യഘട്ട പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലേക്ക് തന്നെ കടന്നു കഴിഞ്ഞിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം UDF സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചതോടുകൂടി ഒരു പൊതുചിത്രം അത് തെളിഞ്ഞിരിക്കുകയാണ്. 12 സീറ്റുകളിൽ ഇതിനോടകം തന്നെ NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. BDJS സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം അത് ഇന്നുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച വിവിധ മണ്ഡലങ്ങളിലെ 20 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ ഒരു ലിസ്റ്റാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് സിറ്റിംഗ് MP Sasi Tharoor തന്നെയാണ് മത്സരിക്കുന്നത്. ആറ്റിങ്ങലിലേക്ക് എത്തുമ്പോൾ അടൂർ പ്രകാശാണ് സ്ഥാനാർത്ഥിയാകുന്നത്.
മാവേലിക്കരയിൽ സിറ്റിംഗ് MP Kodikunnil Suresh തന്നെ സ്ഥാനാർത്ഥിയാകുന്നു. പത്തനംതിട്ടയിലും സിറ്റിംഗ് MP Anto ആന്റണിയാണ് സ്ഥാനാർത്ഥിയാകുന്നത്. ആലപ്പുഴയിൽ KC Venugopal എത്തുന്നു എന്നുള്ള വലിയ ഒരു പ്രത്യേകതയുണ്ട്. ഇടുക്കിയിൽ Dean Kuriakose MP, sitting MP തന്നെയാണ് അവിടെയും സ്ഥാനാർത്ഥിയാകുന്നത്. എറണാകുളത്തേക്ക് എത്തുമ്പോഴും സിറ്റിംഗ് MP തന്നെയാണ്, ഹൈബി ഈഡൻ സ്ഥാനാർത്ഥിയാകുന്നു. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ സ്ഥാനാർത്ഥിയാകുന്നു. ആലത്തൂരിൽ രമ്യ ഹരിദാസാണ് സ്ഥാനാർത്ഥിയാകുന്നത്. തൃശൂരിൽ K Muraleedharan എത്തുന്നു. അതൊരു വലിയ രാഷ്ട്രീയ നീക്കമായി തന്നെ ഈ സാഹചര്യത്തിൽ കാണേണ്ട ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. പാലക്കാട് VK ശ്രീകണ്ഠനാണ് സ്ഥാനാർത്ഥിയാകുന്നത്. വയനാട് rahul gandhi, കണ്ണൂരിൽ K Sudhakaran, Kozhikode MK Raghavan, വടകരയിൽ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയാകുന്നു. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിങ്ങനെയാണ് UDF ഇന്നലെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക. R Kiran Babu political ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. കിരൺ, നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ഥാനാർത്ഥി ചിത്രങ്ങൾ തെളിഞ്ഞിരിക്കുന്നു. ഇനി പ്രചാരണം കൊഴുക്കുന്ന വേളയാണ്. എങ്ങനെ നോക്കിക്കാണണം കഴിഞ്ഞ ദിവസത്തെ UDF സ്ഥാനാർത്ഥി പട്ടിക കൂടി വന്നൊരു പശ്ചാത്തലത്തിലെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ ചിത്രം?
ആര്യ, കേരളത്തിന്റെ സ്ഥാനാർത്ഥി ചിത്രം ഇടതുമുന്നണിയുടെയും വലതുമുന്നണിയുടെയും പൂർണ്ണമായും കഴിഞ്ഞു. 20 സ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ LDFും UDFും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി പ്രഖ്യാപനം പൂർണ്ണമാകാനുള്ളത് NDA മുന്നണിയിലാണ്. NDAയിലും BJP പ്രധാനമായും മത്സരിക്കുന്ന അല്ലെങ്കിൽ കടുത്ത മത്സരം കാഴ്ചവെക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. BDJSന് നൽകിയ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും എന്നാണ് അറിയുന്നത്. ഇനി എന്നത്തോടുകൂടി തന്നെ BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പൂർണ്ണമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടുകൂടി കേരളത്തിലെ മത്സര ചിത്രം ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ BJP പ്രധാന സ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ വലിയ വോട്ട് പിടിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതോടുകൂടി ആ മണ്ഡലങ്ങളിലെയും മത്സരചിത്രം പൂർണ്ണമായും വ്യക്തമായി കഴിഞ്ഞു. ഇനി മുന്നണികൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്കാണ് ഇറങ്ങുന്നത്. സ്ഥാനാർത്ഥികൾ ആര് എന്നുള്ള ചോദ്യത്തിന് പൂർണ്ണമായും ഉത്തരമായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും കോൺഗ്രസ് ആണ് അവസാനം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഇന്നലെയായിരുന്നു. വലിയ നാടകീയമായ നീക്കങ്ങളാണ് ഇന്നലെയും മെനഞ്ഞാന്നുമായി നടന്നത്. 2 ദിവസങ്ങളുമായി നടന്ന നീക്കങ്ങൾക്കൊടുവിലാണ് തൃശ്ശൂരേക്ക് സിറ്റിംഗ് MP ആയി പരിഗണിച്ചിരുന്ന പ്രചരണം ആരംഭിച്ച TN പ്രതാപിന് പകരം K മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കുന്നു. പകരം വടകരയിലേക്ക് യുവ നേതാവ് ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കുന്നു. അത് KC വേണുഗോപാലിനെ പോലെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുകയും സംഘടനാ ചുമതല ഉണ്ടായിരിക്കുന്ന നേതാവ് കഴിഞ്ഞ തവണയടക്കം ഈ തെരഞ്ഞെടുപ്പ് ചുമതലകൾ കൊണ്ട് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് മാറി നിന്ന KC Venugopal ഇത്തവണ ആലപ്പുഴ തിരിച്ചുപിടിക്കാൻ വേണ്ടി ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാവുന്നു. KPCC അധ്യക്ഷനും K സുധാകരന്റെ സ്ഥാനാർത്ഥിത്വത്തിലും അനിശ്ചിതത്വമുണ്ടായിരുന്നു. അദ്ദേഹം മത്സരിക്കുമോ ഇല്ലയോ എന്ന വിഷയത്തിലൊക്കെ അനിശ്ചിതത്വമുണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ കോൺഗ്രസ് എത്തിച്ചേരുന്നു. വയനാട്ടിൽ rahul gandhi മത്സരിക്കുമോ എന്നതിലും അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. അതിലും അവസാനമായ തീരുമാനമാവുന്നു. എന്തായാലും കേരളത്തിന്റെ ഈ ആരൊക്കെയാണ് സ്ഥാനാർത്ഥികൾ ഇടത് വലത് മുന്നണികൾക്ക് എന്നത് ഏറെക്കുറെയല്ല പൂർണ്ണമായും വ്യക്തമായി കഴിഞ്ഞു. ഇനി പ്രചരണത്തിന്റെ നാളുകളിലേക്കാവും ഏതെല്ലാം വിഷയങ്ങളാവും പ്രധാനമായും ഉന്നയിക്കുക എന്നതടക്കമുള്ള ഇത് വരുന്നുണ്ട്. സ്വാഭാവികമായും പത്മജ വേണുഗോപാലിന്റെ BJPയിലേക്കുള്ള പ്രവേശനമടക്കം ഇടതുമുന്നണി വലിയ ആയുധമാക്കി തന്നെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതിന് തടയിടുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് തൃശ്ശൂരിൽ തന്നെ BJPക്കെതിരെ ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക് കെ മുരളീധരൻ വരുന്നത്. വടകരയെ പോലെയല്ല, തൃശ്ശൂരിലെ ശക്തമായ ത്രികോണ മത്സരം നടക്കുകയാണ്. സുരേഷ് ഗോപിയും VS സുനിൽകുമാറും കോൺഗ്രസും തമ്മിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അവിടേക്കാണ് LDFും UDFും NDAയും തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക് തന്നെ UDF സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ വരുന്നത്. പത്മജ സൃഷ്ടിച്ച വലിയ ആഘാതത്തിൽ നിന്ന് കരകയറുക എന്നുള്ള ലക്ഷ്യത്തിലും അതിനെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകുക എന്നുള്ള ലക്ഷ്യത്തിൽ കൂടിയാണ് കെ മുരളീധരനെ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളും അതോടൊപ്പം തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ യുവജന സംഘടനകളും KSU, youth കോൺഗ്രസും അതോടൊപ്പം മഹിളാ കോൺഗ്രസ് നടത്തുന്ന നിരാഹാരം ഇന്ന് 6-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇതടക്കമുള്ള വിഷയങ്ങൾ എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാവും. എന്തായാലും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൂടുതൽ സജീവമാവുന്ന ദിവസങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
ശരി, കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂരിൽ കെ മുരളീധരൻ ഇന്ന് പ്രചാരണം ആരംഭിക്കും. രാവിലെ എത്തുന്ന കെ മുരളീധരന് വൻ സ്വീകരണമാണ് പ്രവർത്തകർ നൽകുക. കെ കരുണാകരന്റെ സ്മാരകത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷം 10:30 പ്രചാരണങ്ങളിലേക്ക് കടക്കും. നഗരത്തിലെ റോഡ് ഷോയോടെയാണ് കെ മുരളീധരന്റെ പ്രചാരണത്തിന് തുടക്കമാവുക. അതേസമയം തൃശൂർ പിടിക്കാൻ തയ്യാറാണെന്ന് കെ മുരളീധരൻ പാർട്ടി നൽകിയ ദൗത്യം ഏറ്റെടുക്കുന്നു. BJPയെ മൂന്നാം സ്ഥാനത്താക്കുകയാണ് ലക്ഷ്യം. BJPക്ക് ഇടം നൽകുക എന്നതാണ് CPM ലക്ഷ്യമെന്നത് MV ഗോവിന്ദന്റെ വാക്കുകളിലൂടെ പുറത്തുവന്നു. കെ കരുണാകരൻ കോൺഗ്രസിന്റെ സ്വത്താണ്, അതിനെ സംഘിപതാക പുതപ്പിക്കാൻ അനുവദിക്കില്ല. വടകരയിൽ ഷാഫി പറമ്പിൽ മികച്ച സ്ഥാനാർത്ഥിയാണെന്നും കെ മുരളീധരൻ ന്യൂസ് 18നോട് പ്രതികരിച്ചു.
കഴിഞ്ഞ തവണ വട്ടിയൂർക്കാവിൽ നിന്നും വടകരയിലേക്കാണ് വണ്ടി കയറിയതെങ്കിൽ ഇത്തവണ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് ട്രെയിൻ കയറാനാണ് പുതിയ നിയോഗം. എങ്ങനെ കാണുന്നു പുതിയ പാർട്ടി ഏൽപ്പിച്ച ദൗത്യത്തെ?
പാർട്ടി ഏൽപ്പിക്കുന്ന ദൗത്യം അനുസരിക്കുക, അതാണ് ഞാൻ സ്വീകരിച്ചിട്ടുള്ള നയം. അതിൻ്റെ ഭാഗമായിട്ടാണ് വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയിലേക്ക് വന്നതും നാളെ വടകരയിൽ നിന്നും തൃശ്ശൂർക്ക് പോകുന്നു. പാർട്ടി നയങ്ങൾ നടപ്പാക്കാൻ ചുമതലപ്പെടുത്താൻ പാർട്ടി ഏൽപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അനുസരിക്കുക, അതാണ് എൻ്റെ ചുമതല.
BJPയുടെ A+ മണ്ഡലം, BJP വിജയ പ്രതീക്ഷ വെക്കുന്ന മണ്ഡലം, നിരവധി നാളുകളായി സുരേഷ് ഗോപി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടം, ആ ഇടത്തേക്കാണ് ഒരു പുതിയ മത്സരം അല്ലെങ്കിൽ സർപ്രൈസ് എൻട്രി ആയി താങ്കൾ പോകുന്നത്.
അല്ല, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. BJPയെ മൂന്നാം സ്ഥാനത്തേക്ക് അയക്കുക എന്നുള്ളതാണ്. കേരളത്തിൻ്റെ മണ്ണിൽ സംഘികൾക്ക് സ്ഥാനമില്ല എന്ന് ഈ ഇലക്ഷനോടെ തെളിയിക്കണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യവുമായിട്ടാണ് ഞങ്ങൾ മുന്നേറുന്നത്.
ഈ പെട്ടെന്നുള്ള രാഷ്ട്രീയ സാഹചര്യമാണോ താങ്കളെ ഈ ഒരു ദൗത്യത്തിനായി നിയോഗിക്കാനുള്ളത്? പ്രത്യേകിച്ചും ഈ സഹോദരിയുടെ പാർട്ടി മാറ്റമൊക്കെ ഘടകമായിട്ടുണ്ട്.
സഹോദരിയുടെ പാർട്ടി മാറ്റമല്ല, കോൺഗ്രസ്സാണ് BJPയെ നേരിടാൻ കേരളം ഉൾപ്പെടെ ഇന്ത്യയിൽ കരുത്തുള്ള പ്രസ്ഥാനം. ആ ആശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാവുന്നത്.
ഈ ഗോവിന്ദൻ മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് LDFും BJPയും തമ്മിലാണ് കേരളത്തിൽ മത്സരം. അങ്ങനെ ഒരു മത്സരം കേരളത്തിലുണ്ട് എന്ന് താങ്കൾക്ക് എവിടെയെങ്കിലും തോന്നുന്നുണ്ടോ?
അല്ല, അതിൽ നിന്ന് തന്നെ CPMൻ്റെ മനോഭാവം മനസ്സിലായല്ലോ. അഖിലേന്ത്യാ തലത്തിൽ നമ്മളെ അതിർത്തി പങ്കിടുന്ന തമിഴ്നാട് ഉൾപ്പെടെ കോൺഗ്രസും CPMുമായിട്ട് സഖ്യത്തിലാണ്. ത്രിപുരയിൽ കോൺഗ്രസും CPMുമായിട്ടുള്ള സഖ്യം അവിടെ രണ്ട് സീറ്റിൽ ഒന്ന് കോൺഗ്രസ്, ഒന്ന് CPM. അപ്പോൾ ഇവിടെ ഞങ്ങളും BJP ആയിട്ടാണ് മത്സരം എന്ന് പറയുമ്പോൾ BJPക്ക് ഇടമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് CPMൻ്റെ ലക്ഷ്യം. അത് ഗോവിന്ദ മാഷ്ക്ക് അറിയാണ്ട് വായിന്ന് വന്നുപോയി. അത് പിണറായിൻ്റെ മനസ്സിലെ ആശയമാണ്. പക്ഷേ ഗോവിന്ദ മാഷ്ക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ മനസ്സിൽ കിടക്കില്ല, പുറത്തേക്ക് തേട്ടി വരും. അങ്ങനെയാണ് യഥാർത്ഥ സത്യം പുറത്തു വന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇല്ലാത്ത സംസ്ഥാനത്ത് BJP ഉണ്ടാക്കി കൊടുക്കുക, അതാണ് കേരള CPMൻ്റെ നയം. പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ടല്ലോ, എന്താ കേരളത്തിലെ CPMനെ നിങ്ങൾ എതിർക്കുന്നത്, അഖിലേന്ത്യാ തലത്തിൽ നിങ്ങളുടെ കൂടെയല്ലേ? ഇവിടുത്തെ മനസ്ഥിതി അതാണ്. അതാ ഗോവിന്ദ മാഷ് പറഞ്ഞത്.
പക്ഷെ താങ്കൾ പറയുമ്പോൾ ആരൊക്കെ തമ്മിലാണ് മത്സരം, രണ്ടാം സ്ഥാനത്ത് ആരെത്തുമെന്നാണ് താങ്കളുടെ വാക്കുകൾ.
UDF LDF മത്സരമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ സംഘികൾക്ക് സ്ഥാനമില്ല,
ഈ വടകരയിലെ വലിയ ഒരു ആളുകൾക്ക് വലിയ സ്നേഹമായിരുന്നെന്നും പലരും വന്ന് കാണുകയൊക്കെ ചെയ്യുന്നു. ഈ വടകര ഒരു അനാഥമാവുന്ന ഒരവസ്ഥ വരുമോ?
ഒരിക്കലുമില്ല. ഷാഫി പറമ്പിലാണ് സ്ഥാനാർത്ഥി, കരുത്തനായ ഒരു യുവജന നേതാവാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല. ഷാഫി അവിടെ ജയിക്കും, മികച്ച പാർലമെന്റേറിയനായിട്ട് അദ്ദേഹം മാറും.
ഈ CPMന് മത്സരിപ്പിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് വടകരയിൽ അവർ മത്സരിപ്പിക്കുന്നത്. അതൊരു കരുത്തുള്ള സ്ഥാനാർത്ഥി തന്നെയല്ലേ ശൈലജ ടീച്ചർ?
ടീച്ചർക്ക് കരുത്തില്ല എന്നാരും പറയുന്നില്ല. മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ടീച്ചർക്ക് എന്തായാലും ഡൽഹിക്ക് പോകേണ്ടി വരില്ല, ടീച്ചർക്ക് തിരുവനന്തപുരത്തേക്ക് തന്നെ പോവാം.
പക്ഷെ അപ്പോഴും പാലക്കാട്ടൊരു പ്രതിസന്ധി വരുന്നു എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. കാരണം BJPക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലം.
അത് ഞാൻ പറയാം. ഞാൻ വട്ടിയൂർക്കാവെന്ന് പോരുമ്പോൾ ഞാൻ 7600 വോട്ടിനാണ് കുമ്മനത്തിനെ തോൽപ്പിക്കുന്നത്. ഞാൻ വന്നതിന് ശേഷം ബൈ ഇലക്ഷനിൽ LDF ജയിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ BJP മൂന്നാം സ്ഥാനത്ത് പോയില്ലേ. പാലക്കാട് കഴിഞ്ഞ തവണ മെട്രോ ശ്രീധരൻ മത്സരിച്ചുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് കുറഞ്ഞത്. ഇനി കോൺഗ്രസിൻ്റെ ആര് നിന്നാലും BJP ആയിട്ടുള്ള ഗ്യാപ്പ് വർദ്ധിക്കുകയുള്ളൂ. ഒരു 10-10,000 വോട്ടിന് പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ നടന്നാൽ കോൺഗ്രസിന് ജയിക്കാൻ കഴിയും, UDFന് ജയിക്കാൻ കഴിയും.
ഈ താങ്കളുടെ ഏറ്റവും മികച്ച വാർത്താ സമ്മേളനം അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടതിൽ ഏറ്റവും വൈകാരികമായ മാധ്യമങ്ങളെ കണ്ടത് കഴിഞ്ഞ ദിവസമാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അതിൽ പറഞ്ഞ കാര്യങ്ങൾ താങ്കളൊരു വൈകാരിക തിരതള്ളലിൽ പറഞ്ഞതാവും. അങ്ങനെയൊക്കെ ബന്ധങ്ങൾ അവസാനിപ്പിക്കാൻ പറ്റുമോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് K കരുണാകരൻ്റെ ചിത്രം ഇന്ന് ചില ആളുകൾ നരേന്ദ്രമോദിയുടെ കൂടെ വെച്ച ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് വികാരം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ പോലും സംഘികളുടെ പതാക പതപ്പിക്കാൻ അനുവദിക്കില്ല എന്നുള്ള സ്റ്റാൻഡാണ് ഞങ്ങളുടെ സ്റ്റാൻഡ്. അല്ലാതെ വൈകാരിക അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ ഇത് സിനിമ ഒന്നുമല്ല, ജീവിതമാണ്.
സിനിമാ ഷൂട്ടിങ് പോലെയല്ല ജീവിതം. വൈകാരികത ഉണ്ടാകേണ്ട സമയത്തുണ്ടാകും. അതുകൊണ്ട് ഇന്നലെ പറഞ്ഞതൊക്കെ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ നിന്ന് വന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്നലെ തുറന്നു പറഞ്ഞത്.
BJPക്കാർ ഇന്ന് പറയുന്നത്, ഈ പോസ്റ്റർ വിവാദം വന്നപ്പോൾ പറയുന്നത്, നാളെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്മാരകത്തിൽ ദർശനം നടത്തിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊരു ചോദ്യം.
കെ കരുണാകരൻ പൊതുസ്വത്താണ്, ആർക്ക് വേണമെങ്കിലും വന്ന് ദർശനം നടത്താം. പക്ഷേ അവിടെ പതാക പതപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് പതപ്പിച്ചാൽ ഞങ്ങളത് എടുത്തെറിയും, അതിലൊരു മാറ്റമില്ല.
അതിന് മാറ്റമില്ല.
കെ കരുണാകരൻ ആർക്കും വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ വന്ന് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് വന്ന് അദ്ദേഹത്തിന് അതിനോട് എന്താ പറയേണ്ടത്, അതിന് വിധേയത്വം പ്രകടിപ്പിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് അവിടെ പതാക പതപ്പിക്കുന്ന ഏർപ്പാട് നടക്കില്ല.
ഈ താങ്കളൊരു പ്രയോഗം നടത്തിയിരുന്നു, വർക്ക് അറ്റ് ഹോം ആളുകൾക്ക് ഇപ്പോൾ കൊടുക്കേണ്ടതിൽ കൂടുതൽ പരിഗണന നൽകിയിരുന്നു. പക്ഷേ ഒരു അനിയനായിരുന്നെങ്കിൽ അടിക്കും, ചേട്ടനായതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇന്ന് വാർത്താസമ്മേളനത്തിൽ.
അത് പഠിക്കണോ അടിക്കേണ്ടതെന്നുള്ളതൊക്കെ മറ്റുള്ളവർ തീരുമാനിച്ചോട്ടെ. ഞാനിപ്പോൾ അതൊന്നും ഒരു രാഷ്ട്രീയത്തിൽ പറയേണ്ട വാചകങ്ങളല്ല.
എന്തായാലും വലിയ വിജയം തന്നെയാണ്.
തീർച്ചയായിട്ടും നല്ല വിജയമുണ്ട്.
എന്തായാലും വടകരയിൽ നിന്നും അദ്ദേഹം പോവുകയാണ്. തൃശ്ശൂരിൽ വലിയ വരവേൽപ്പ് കോൺഗ്രസ് പ്രവർത്തകർ ഒരുക്കുന്നു. തൃശ്ശൂർ കോട്ട പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ.
ശിവരാത്രി ദിനത്തിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ സുരേഷ് ഗോപിക്ക് നേരെ ചെങ്കൊടി ഉയർത്തി മുദ്രാവാക്യം വിളിച്ച LDF പ്രവർത്തകർ. തിരുമംഗലം ക്ഷേത്ര ദർശനത്തിനിടെയാണ് സംഭവം. LDF പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചതോടെ BJP പ്രവർത്തകരും മുദ്രാവാക്യങ്ങൾ ഉയർത്തി. തുടർന്ന് പ്രവർത്തകരോടൊപ്പം ഡാൻസ് ചെയ്തായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ജയസാധ്യത മുന്നിൽ കണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് പുറത്തിറക്കിയതെന്ന് AICC general secretary KC Venugopal. പരമാവധി സീറ്റ് നേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് മുതിർന്ന നേതാക്കളായ ഭൂപേഷ് ബാഗലിനെയും താമ്രധ്വജ് സാഹുവിനെയും മത്സരരംഗത്ത് കൊണ്ടുവന്നതെന്നും സിറ്റിംഗ് എംപിമാർക്ക് അവസരം നൽകിയതെന്നും KC Venugopal പറഞ്ഞു.
ഞങ്ങളുടെ പ്രയോറിറ്റി ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ലോക്സഭയിലെ പരമാവധി കോൺഗ്രസിൻ്റെ സീറ്റുകൾ വർദ്ധിപ്പിച്ച് മോഡിക്കെതിരായിട്ടുള്ള ശക്തമായ വെല്ലുവിളി ഉയർത്തി ഈ സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. അതാണ് പാർട്ടി മുൻഗണന കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ സീറ്റും നിർണായകമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു നഷ്ടപ്പെട്ട ഒരു സീറ്റ് തിരിച്ചെടുക്കാനുള്ള പരിപൂർണമായ പരിശ്രമം നടത്തുക എന്നുള്ള ലക്ഷ്യത്തിനിടയിലാണ് പാർട്ടി ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ വേവലാതിക്ക് ആവശ്യമില്ല.
തന്നിൽ വിശ്വാസമർപ്പിച്ച് വീണ്ടും മത്സരിക്കാൻ അവസരം നൽകിയതിൽ സന്തോഷമുണ്ടെന്ന് ശശി തരൂർ MP. 15 വർഷമായി തിരുവനന്തപുരത്തിനെ പ്രതിനിധീകരിക്കുന്നു. ഇത്തവണയും തിരുവനന്തപുരത്തുകാർ തന്നെ കൈവിടില്ലെന്ന് വിശ്വസിക്കുന്നുവെന്നും ശശി തരൂർ പറഞ്ഞു.
Well, I'm very honored that the Congress Party has entrusted me once again with the opportunity to defend my seat in Thiruvananthapuram. I've served the people of Thiruvananthapuram for 15 years now, and I look forward to an opportunity to continue that service. I'm not particularly impressed by that claim because I think the BJP very well knows that last time around it maxed out in many states and that there are at least 8 states where the only way they can go is down because they can't win any more seats in those places. If you ask the BJP, where are you going to get these extra seats from? They don't have any convincing answers. Certainly when the Prime Minister comes and says he's going to get double-digit seats in Kerala, people in Kerala can only give a wry smile of amusement because they've never won a seat in Kerala ever, and they're not going to start doing so now. So I think we have to temper all this election bluster by realizing what the reality is in our country. The BJP is going to find it very tough to even repeat the 303 they had. I'm convinced that this time the BJP is going to lose the government.
വടകരയിലെ വോട്ടർമാർ തന്നെ കൈവിടില്ലെന്ന് ഷാഫി പറമ്പിൽ. പാർട്ടിയാണ് എല്ലാ പദവിയിലേക്കും പിടിച്ചുയർത്തിയത്. പാർട്ടി നൽകുന്ന ദൗത്യം നിറവേറ്റും. വ്യക്തിപരമായ കാര്യങ്ങൾക്കപ്പുറം രാജ്യം ശക്തിപ്പെടുത്തുകയാണ് പ്രധാനം. കോൺഗ്രസിന്റെ ഓരോ സീറ്റും നിർണായകമാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഞാനൊരു KSU പ്രവർത്തകനായി പൊതുപ്രവർത്തനം തുടങ്ങിയ ഒരാളാണ്. എൻ്റെ പാർട്ടിയാണ് ഇതുവരെയുള്ള എല്ലാ പദവികളിലേക്കും എന്നെ കൈപ്പിടിച്ച് നടത്തിയത്. പാലക്കാട്ടെ ജനങ്ങൾക്ക് എന്നെ പരിചയപ്പെടുത്തിയതും എൻ്റെ പാർട്ടി തന്നെയാണ്. ആ പാലക്കാട്ടെ ജനങ്ങൾ തന്ന നിസ്സീമമായ സ്നേഹത്തിൻ്റെയും പിന്തുണയുടെയും പുറത്താണ് ഇവിടെ MLA ആയതിനു ശേഷം എനിക്ക് കിട്ടിയ ഓരോ അവസരങ്ങളും ഓരോ പദവികളും എന്ന കാര്യത്തിന് സംശയമാണ്. അപ്പോൾ പാലക്കാട്ടെ ജനങ്ങളോടുള്ള സ്നേഹവും നന്ദിയും വാക്കിലൊതുക്കാവുന്ന ഒന്നല്ല. ആ വൈകാരികമായ അടുപ്പത്തെ ഒരു കാലത്തും അറുത്തുമാറ്റാനും കഴിയില്ല. അത് പദവികൾക്കും അപ്പുറത്തേക്ക്, പ്രദേശങ്ങൾക്കും അപ്പുറത്തേക്ക് ഏത് കാലത്തും പാലക്കാടിനോട് കമ്മിറ്റഡായി പ്രതിബദ്ധതയോടെ ഇരിക്കുക എന്നുള്ളതിൻ്റെ അത്രയും അവസരങ്ങൾ, അത്രയും സ്നേഹം പാലക്കാട് നൽകിയിട്ടുണ്ട്.
പാലക്കാട്ടെ ജനങ്ങൾ പിന്തുണച്ച മതേതര രാഷ്ട്രീയത്തിന്റെ വിശാലമായൊരു താല്പര്യത്തിന്റെ പുറത്താണ് വടകര പോലുള്ളൊരു സ്ഥലത്ത് പാർലമെന്റിലേക്ക് മത്സരിക്കാനുള്ള നിർദ്ദേശം പാർട്ടി നൽകിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കുമെല്ലാം അപ്പുറത്തേക്ക് ഒരു വിശാലമായ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കരുത്തുറ്റതാവുക, കേരളത്തിൽ UDF കരുത്തുറ്റതാവുക എന്നതിന്റെ സാരം രാജ്യത്ത് ഇന്ത്യ എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ രാജ്യം ശക്തിപ്പെടുക എന്ന് തന്നെയാണ്. അപ്പൊ ഇന്ത്യയെ ശക്തിപ്പെടുത്താനുള്ള ഒരു വലിയ നീക്കത്തിന്റെ ഭാഗമായ ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പാലക്കാട്ടെ ജനങ്ങൾ ആ വിശാലമായ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പാർട്ടി തീരുമാനത്തെ നോക്കിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുക.
സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായിരുന്നില്ല എന്ന ഹൈബി ഈഡൻ MP. കോൺഗ്രസിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്ന ടീമാണ്. rahul gandhi മുന്നിൽ നിന്ന് നയിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നും ഹൈബി ഈഡൻ പറഞ്ഞു.
Last time was a surprise in 2019 when I was an MLA. The party had asked me to contest and party decided my candidateship, and that was quite a surprise. This time it was more of an expected one because I was already a sitting MP and I was an MP for the first time. So, and there were informal discussions where we were advised to start our works. This is actually a dream team for the Congress and the UDF. In the 20 seats, we have had the best candidates of all times. When Mr. K. Muralidharan is coming to Thrissur and Shafi Parambil is fielded in Vadakara. And again, we have a surprise candidateship in Alappuzha where K.C. Venugopal, the organizational general secretary, is contesting. Rahul Gandhi is leading us from Wayanad. So, in fact, this is a dream team for the UDF, and we are going to make a 20 out of 20 this time. Ernakulam is a UDF bastion, and we have always been successful in making sure that the UDF candidate wins. And when it comes to the last 5 years, as an MP, my performance in the parliament, my efforts in nursing my constituency, and also politics would be definitely discussed in this time.
തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
VK Sreekandan Ponnani Kozhikode MK Raghavan, Wayanad Rahul Gandhi, Vadakara Shafi Parambil, Kannur K Sudhakaran, Kasaragod Rajmohan Unnithan. എന്തായാലും എൻ്റെ കൂടെ ഡാൻ കുര്യൻ കൂടി ചേരുന്നുണ്ട്. ഡാൻ, ഈ പട്ടികയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഈ ചെറുപ്പക്കാരനായ ഷാഫി പറമ്പിൽ വന്നതോടുകൂടി ഈ പട്ടികയിൽ എല്ലാവരും സീനിയേഴ്സാണ്, അല്ലെങ്കിൽ സിറ്റിംഗ് എം പിമാരാണെന്നൊരു ന്യായം പറയാൻ പോലും യുവാക്കൾക്ക് അവസരമില്ല എന്നുള്ളൊരു പേരുദോഷം കൂടി ഒഴിവാക്കാൻ, അല്ലെങ്കിൽ അത്തരമൊരു മുഖം കൂടി നൽകുകയാണോ ഷാഫി പറമ്പിലൂടെ? കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക അന്തിമ രൂപമായിരിക്കുന്നു. ഇനി അത് ഒപ്പിട്ട് പുറത്തു വരിക എന്നുള്ള നടപടിക്രമം മാത്രമാണ് ബാക്കിയുള്ളത്. ഏറ്റവും വലിയ സസ്പെൻസ് എന്ന് പറയുന്നത് ഇന്ന് രാവിലെ മുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത തന്നെയാണ്, ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയാവുന്നു എന്നുള്ളതാണ്. കെ മുരളീധരൻ തൃശ്ശൂരേക്ക് വരുമ്പോൾ പകരം വടകരയിൽ സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിൽ വരുന്നു. കെ സുധാകരൻ കണ്ണൂരിൽ തന്നെ മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നു. മറ്റെല്ലാ സിറ്റിംഗ് എം പിമാരിൽ ടി
വാർത്തകളിലേക്ക് തിരികെ എത്തുമ്പോൾ പത്മജ വേണുഗോപാൽ ഇന്ന് കൊച്ചിയിലെത്തും. BJPയിൽ അംഗത്വം എടുത്ത ശേഷം തലസ്ഥാനത്തെത്തിയ പത്മജ സംസ്ഥാന നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നു മുതൽ പ്രചാരണ രംഗത്ത് സജീവമാകുമെന്നതിൽ തീരുമാനമായില്ലെങ്കിലും കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണം നടത്താൻ പത്മജ എത്തുമെന്നതാണ് റിപ്പോർട്ട്. പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ടത് പാർട്ടിക്കുള്ളിലെ തർക്കം കാരണമല്ലെന്ന് ശശി തരൂർ. വ്യക്തിപരമായ താൽപര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന കാലത്ത് പലരും പാർട്ടി മാറുന്നത്. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല BJPയിൽ നിന്നും പലരും പാർട്ടി വിടുന്നുണ്ടെന്നും ശശി തരൂർ പറഞ്ഞു.
I have not seen any evidence of that. In every election, there's always been somebody leaving some party and going to some other party. That doesn't mean that that's conflict or confusion. It means that individuals have their own ambitions in politics and they want to pursue them elsewhere. I don't see that BJP is immune from that either. There are some people who left the BJP also and gone in other directions. These things happen. You can't talk about a huge trend like that. Certainly, those of us in the Congress party for the last few years have seen opportunities to serve the people, and that's why we are in politics. That's what I'm doing in Thiruvananthapuram. I'm there to serve the people of my constituency.
മണ്ഡലം തിരിച്ചുപിടിക്കാൻ മന്ത്രി കെ രാധാകൃഷ്ണനും സീറ്റ് നിലനിർത്താൻ രമ്യ ഹരിദാസും പോരാട്ട ഭൂമിയിൽ സജീവമായതോടെ ആലത്തൂരിൽ പ്രചാരണം തീപാറും. ഇടതുചാരി നിൽക്കുന്ന മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് രമ്യ ഹരിദാസിന്റെ പടയൊരുക്കം. വിജയം സുനിശ്ചിതമെന്ന് LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനും അവകാശപ്പെടുന്നു.
2009-ലും 2014-ലും LDFിനൊപ്പം നിന്ന ആലത്തൂർ മണ്ഡലം 2019-ൽ UDF പിടിച്ചെടുക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 5 വർഷക്കാലം രമ്യ ഹരിദാസിന്റെ പ്രവർത്തനം കോൺഗ്രസ് നേതൃത്വത്തിന് പോലും തൃപ്തികരമല്ലായിരുന്നു. ഇടതുമുന്നണിക്ക്, പ്രത്യേകിച്ച് CPMന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം കഴിഞ്ഞ തവണ കൈവിട്ടത് മുന്നണിക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രതിച്ഛായയുള്ളൊരു നേതാവിനെ തന്നെ കളത്തിലിറക്കാൻ CPM തീരുമാനിച്ചപ്പോൾ നറുക്കു വീണത് മന്ത്രി K രാധാകൃഷ്ണന്. എന്നാൽ രമ്യ ഹരിദാസ് ഇതിനകം തന്നെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
പാർട്ടി ഇതുവരെ പറഞ്ഞിരിക്കും, നാളിതുവരെ നമ്മൾ ജനപ്രതിനിധിയായിട്ട് മണ്ഡലത്തിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. അപ്പം പാർട്ടി പറഞ്ഞിരിക്കുന്നത് ആ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റ് കാര്യങ്ങളുടെ ചർച്ചയോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. പാർട്ടിയുടെ സിസ്റ്റമാറ്റിക് ആയിട്ട് രണ്ട് DCCകളാണല്ലോ, രണ്ട് ജില്ലയാണല്ലോ, പാലക്കാടും തൃശ്ശൂരും. അവരുടെ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ പാർട്ടിയുടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ UDF എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള മീറ്റിങ്ങുകൾ അതും കൃത്യമായിട്ട് മുന്നണി സംവിധാനത്തിൽ അതും നടന്നു പോകുന്നു. ഞാൻ 100% ആത്മവിശ്വാസത്തോട് പറയുന്നു, ഇത്തവണ നേരിട്ടറിഞ്ഞ ഒരു രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധിയെ നേരിട്ടറിഞ്ഞുകൊണ്ടാണ് ഞാൻ അവരുടെ മുൻപിലേക്ക് പാർട്ടി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ജനവിധി തേടുന്നതിന് വേണ്ടിയിട്ട് പോകുന്നത്. അമ്മമാരുടെ, കുടുംബങ്ങളിലെ സാധാരണക്കാരുടെ, കൊച്ചനുജത്തിമാരുടെ, അനുജന്മാരുടെ ഒക്കെ ഒരു വലിയ പിന്തുണ, ഒരു വലിയ ആത്മവിശ്വാസമായിട്ട് എൻ്റെ കൈമുതലായിട്ടുണ്ട് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുക. ആ ആത്മവിശ്വാസം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകുമ്പോൾ കൈമുതലായിട്ടുള്ളത്.
rahul gandhi ഇഫക്റ്റും ശബരിമല വിഷയവുമെല്ലാം ഉണ്ടാക്കിയ തിരിച്ചടിയാണ് മണ്ഡലം കൈവിടാൻ കാരണം. ഇത്തവണ തിരിച്ചുപിടിക്കുമെന്ന നിശ്ചയദാർഢ്യവുമുണ്ട് LDFന്.
2016 അധികാരത്തിൽ വന്ന സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് 2021 വീണ്ടും അധികാരത്തിൽ വന്നു എന്ന് മാത്രമല്ല, 2016 കേവലം 93 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വന്നെങ്കിൽ 2021 99 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അധികാരത്തിൽ വന്നത്. അപ്പോൾ 19 തോറ്റു, ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും തോറ്റു. എന്നിട്ടും പെട്ടെന്ന് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു വന്നു. അതുപോലെ തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലും എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയും തോൽവി സംഭവിച്ചത് കഴിഞ്ഞ പ്രാവശ്യം. അത് സ്റ്റേറ്റിലാകെ ഉണ്ടായ ഒരു പ്രതികരണം നമ്മുടെ മണ്ഡലത്തിലുണ്ടായി. ഇടതുപക്ഷ മുന്നണിക്ക് യാതൊരു തരത്തിലുള്ള പോറൽ ഏറ്റില്ല എന്ന് പിന്നീട് 2021 തെരഞ്ഞെടുപ്പിൽ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും തെളിയിച്ചിട്ടുണ്ട്. 2019 ശേഷം 2020 നടന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ, അതിനുശേഷം നടന്ന 21 അസംബ്ലി തെരഞ്ഞെടുപ്പിലും മുന്നേറ്റം ഉണ്ടാക്കാൻ, തീർച്ചയായിട്ടും 2024 നടക്കുന്ന പാർലമെന്റിലേക്ക് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നമ്മുടെ 18ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉജ്ജ്വലമായ വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരോ നേതാക്കളോ മാത്രമല്ല, ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കരുത്ത് ഏകേണ്ടതാണ് എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. ആ ചിന്താശക്തി നഷ്ടപ്പെടാത്ത ആളുകളെല്ലാം ഇടതുപക്ഷ മുന്നണിയെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം ഇപ്പോൾ തന്നെ സജീവമായി കഴിഞ്ഞു.
പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, തരൂർ നിയമസഭാ മണ്ഡലങ്ങളും തൃശൂർ ജില്ലയിലെ ചേലക്കര, വടക്കാഞ്ചേരി, കുന്നംകുളം മണ്ഡലങ്ങളും ചേർന്നതാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം. ചരിത്രപരമായി ഇടതുമുന്നണിക്ക് വ്യക്തമായ മേൽക്കൈയുള്ള മണ്ഡലമാണെങ്കിൽ കൂടി ആർക്കും വിജയം എളുപ്പമല്ലാത്ത തരത്തിൽ പോരാട്ടം തീ പാറുക തന്നെ ചെയ്യും. അമിതമായ ആത്മവിശ്വാസമാണ് കഴിഞ്ഞ തവണ ആലത്തൂരിൽ ബിജുവിന് കാലിടറാൻ കാരണമായത്. എന്നാൽ ഇത്തവണ ഇടതുകോട്ട തിരിച്ചുപിടിക്കാൻ കെ രാധാകൃഷ്ണൻ എത്തുമ്പോൾ മറുഭാഗത്ത് ആത്മവിശ്വാസത്തോടെ രമ്യ ഹരിദാസുമുണ്ട്.
ക്യാമറാമാൻ പ്രജിത്ത് കോങ്ങാടിനൊപ്പം S Vinesh Kumar, news 18 Alathur.
ഇന്ത്യയെ മാറ്റാൻ കഴിവുള്ള 20 വ്യക്തിത്വങ്ങൾക്ക് നൽകുന്ന Change Make of India award doctor Jobin S കൊട്ടാരത്തിന് സമ്മാനിച്ചു. 5 സംസ്ഥാനങ്ങളിലായി 100ഓളം ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പ്രൊജക്ട് ചിത്രശലഭം എന്ന പദ്ധതിയിലൂടെ സൗജന്യ സിവിൽ സർവീസ് പരിശീലനം നൽകിയതാണ് ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരത്തിന് പുരസ്കാരത്തിന് അർഹനാക്കിയത്. ബോളിവുഡ് നടൻ സുനിൽ ഷെട്ടിയും സൂപ്പർ 30 ഫെയിം ആനന്ദ് കുമാറും ചേർന്നാണ് പുരസ്കാരം സമ്മാനിച്ചത്.
You want to say something to Anand? I started this project getting inspiration from Super 30.
സാമൂഹിക ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന AU small finance bank ഫൗണ്ടേഷനും നെറ്റ്വർക്ക് 18ഉം സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
So it's a wonderful moment for my life because I never thought that I can meet him because I'm following his model. I'm not taking
ആദ്യ വാർത്ത പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം കാണാം സകലമാന കേരളം.
മറ്റെല്ലാവരും.